Hello guys, welcome back to nfamilymedia. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ തറവാട്ടിലെ ഭുവനേശ്വര അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അതിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കുടുംബത്തിലെ എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടിയാണിത്. തലേ ദിവസം തന്നെ അമ്പലമൊക്കെ അലങ്കരിച്ചു. തലേ ദിവസമാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. രാവിലെ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റു. കുറേ പൂക്കൾ നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങളെല്ലാവരും കൂടി നന്നാക്കി. സാധാരണ എല്ലാ വർഷവും സ്റ്റേജും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മഴ കാരണം ഒന്നും ഉണ്ടായില്ല. കഴിഞ്ഞ വർഷത്തെ ഡാൻസ് ഒക്കെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ കാണാത്തവര് കാണാം. പിന്നെ ഇത് നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ്. പൂജ സമയത്ത് ഭജനയും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
കൂപ്പി അണഞ്ഞു ഭക്തജനതീർത്ഥം.
പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് സദ്യ ഉണ്ടായിരുന്നു, എല്ലാവരും സദ്യ കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.